ഫയർഫോഴ്സാണ് പാദ്യമാരെ കൂടെ പോകണം ചീനി പാഞ്ഞത്.
നല്ല കണ്ടില്ലേ, ഇപ്പൊ ദാ നമ്മുടെ ആർമിൻ്റെ ഒരു വണ്ടി, വയനാട്ടിലേക്കുള്ള വണ്ടിയാണ്. അതിപ്പോൾ ഈ റൂട്ടിലേക്ക് പാസ് ചെയ്ത് പോവാണ്. അപ്പോൾ ഈ വാഹനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഏതെങ്കിലും ചുരത്തിലോ അടിവാരോ മീങ്ങാപ്പ് ഏരിയയിലോ എവിടെയെങ്കിലും എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് വഴിമാറി സഹകരിച്ചു കൊടുക്കണം. അത്രയും അർജന്റായിട്ട് പോവാണ്. വെള്ളവും ബാക്കിയുള്ളതൊന്നും അവർക്കൊരു ഇഷ്യൂസേ അല്ല. വേറെ ഒരു വാഹനവും പാസ് ചെയ്യാത്ത സമയത്താണ് അവർ കയറിയിട്ട് ഇതുപോലെ പോകുന്നത് കേട്ടോ.